ഹായ് ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് പാറുക്കുട്ടി. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് paru's vlog. അപ്പോൾ ഞാൻ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്നത് കോവയ്ക്ക കൊണ്ടുള്ള ഡിഷ് ഡിഷാണ്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? വാ കൂട്ടുകാരെ, നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു കോവയ്ക്ക രണ്ട് മൂന്ന് കുറച്ച് കോവയ്ക്ക നീളത്തിലരിഞ്ഞതും ഒരു സവാള, ഇച്ചിരി വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേണ്ട അരയ്ക്കാനുള്ള സാധനങ്ങളാണിത്. ഒരു ഇച്ചിരി തേങ്ങ, ഇച്ചിരി മഞ്ഞ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി, മുളക്, കൊച്ചുള്ളി, ഇഞ്ചി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. നമുക്കിതൊക്കെ ഒന്ന് അരയ്ക്കണം. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഞങ്ങൾ ഉപ്പ് ചേർത്തായിരുന്നു. പിന്നെ നമ്മൾ അരച്ച് വെച്ച് അത് അത് അരച്ചായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പിലയും പിന്നെ ഇച്ചിരി മീനിലിരുന്ന പുളി കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി ചൂട് വെള്ളം കൂടി ഇട്ട് കൊടുക്കണം. ഞാനതിലിടട്ടെ. അപ്പം ആവശ്യത്തിന് ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിക്കണം. അപ്പം ഇച്ചിരി വേകാനാണേ. അപ്പം നമ്മളതൊന്ന് ഇളക്ക ഇളക്കണം. അപ്പം ഇത് മൊത്തം ഒഴിച്ചു. എന്നിട്ട് ഇളക്കണം. ഇനി അടച്ചു വെക്കണേ. ഇനി എല്ലാം കൂടെ ഒരു അടച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കണം എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇത് അപ്പം മനസ്സിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണമെന്ന്. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് എല്ലാം ഉപ്പും എരിവും എല്ലാം കൂടെ ഇനി നമുക്കൊരു ഒരു സ്ഥലത്തോട്ട് മൂടി ഒരു സ്ഥലത്തോട്ട് കൂട്ടി വെച്ചിട്ട് കൂട്ടി വെക്കാം. എന്നിട്ട് ഒരു അടപ്പും കൊണ്ട് ഒന്ന് മൂടണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തീ നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ തീ ഒന്ന് കുറച്ച് കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എന്തോ എൻ്റെ റിയൽ പേര് അഭിനന്ദന എന്നാണ്. പാറു എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അമ്മുമ്മയുണ്ട്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് G L P S government സ്കൂളിലാണ്, കോന്നിയിലത്തെ. പിന്നെ അവിടെ ആണെങ്കിൽ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് അടുക്കിയൊക്കെ പിടിച്ചിട്ട് അത് സാരമില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിക്കുകയാണേ, ഇത്രയും മതി. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ഒഴിച്ചിട്ട് നല്ല മാതിരി ഒന്ന് ഇളക്കാം. ഇളക്കട്ടെ. അപ്പോൾ നമുക്ക് വേറെ മറ്റൊരു പാത്രത്തിലേക്കാക്കാം. എന്നിട്ട് നമുക്ക് ഈ ഗ്യാസ് ഒന്ന് ഓഫ് ആക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്ക് കോവയ്ക്ക വളരെ ഇഷ്ടമാണ്. ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. അപ്പം ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കിയിട്ട് ബാക്കി പറയാം, ടേസ്റ്റ് പറയാം. ചൂടാ കേട്ടോ.
ഉം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.